പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും ആദ്യം പ്രകടനം നടത്തിയത് ആരാ? രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോൾ ഏറ്റവും ആദ്യം പ്രകടനം നടത്തിയത് ജമാഅത്തെ ഇസ്ലാമിയല്ലേ? നമ്മൾ കണ്ടതല്ലേ? അപ്പോ വർഗീയതയ്ക്ക് ബദൽ വർഗീയത തന്നെയാണ്. ആ വർഗീയതയെ കൂട്ടുപിടിക്കാതെ ഞങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണ നേടുന്നു, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയെ കൂടെ കൂട്ടുന്നു. ഞങ്ങൾ പറയുന്നു, വർഗീയതയ്ക്ക് ബദൽ വർഗീയതയല്ല, മാനവികതയും മനുഷ്യസ്നേഹവുമാണ്. അതുകൊണ്ട് ആ മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും വോട്ട് മതി ഞങ്ങൾക്ക് എന്ന് കൃത്യമായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനിടയിൽ എന്തൊക്കെയാ ആരോപണം? ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു കൊല്ലത്തോളം നീണ്ടു നിന്ന ആശാ വർക്കേഴ്സിന്റെ സമരത്തെ നിങ്ങൾ തലേ കയറ്റിക്കൊണ്ട് നടന്നില്ലേ? ആ എസ് യു സി ഐ നടത്തിയ സമരം കോൺഗ്രസ് അല്ലേ സ്പോൺസേഡ് ചെയ്തത്? ഉദ്ഘാടനം, സമാപനം എല്ലാം കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നില്ലേ? അന്ന് നിങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങൾ അധികാരത്തിൽ വരുമ്പോ, അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ വെറും ആയിരം രൂപയായിരുന്ന ഓണറേറിയം ഞങ്ങൾ ഏഴായിരം രൂപയാക്കി, ഇപ്പൊ എണ്ണായിരം രൂപയാക്കി. അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏഴായിരം രൂപയുടെ വർധനവുണ്ടാക്കി. നിങ്ങൾ പറഞ്ഞു ഇരുപത്തൊന്നായിരം രൂപയാക്കണം, ഇരുപത്തൊന്നായിരം രൂപയാക്കണം എന്ന് പറഞ്ഞ് അവിടെ പോയി പ്രസംഗിച്ചു. ഇപ്പൊ നിങ്ങളുടെ പ്രകടന പത്രികയിൽ എന്താ പറഞ്ഞേക്കണേ? ആകെ രണ്ടായിരം. ആ ഇരുപത്തൊന്നായിരം എന്നും പറഞ്ഞ അവിടുത്തെ ആ എസ് യു സിയുടെ പ്രവർത്തകരെ കളിയാ അവരെ ആവേശത്തിലാക്കിയിട്ട് ഇപ്പൊ വന്ന് രണ്ടായിരം എന്നും പറഞ്ഞ് അവരെ കളിയാക്കിയല്ലേ ചെയ്തേ? പ്രകടന പത്രികയിൽ അങ്ങനെ പലതും പറയും. ഇതൊക്കെ നടപ്പാക്കുന്ന ശുദ്ധ തോന്നിവാസമല്ലേ എന്ന് പെൻഷൻ വർധവിന്റെ വാർത്ത വന്നപ്പോ നിങ്ങളുടെ യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശല്ലേ പറഞ്ഞത്? പ്രകടന പത്രിക പറയുന്നത് നടപ്പാക്കാനുള്ളതാണല്ലോ എന്ന് ചോദിച്ചാൽ യു ഡി എഫിന്റെ നേതാക്കന്മാരില്ലേ ഇവിടെയുള്ളത്? അതുകൊണ്ട് നിങ്ങൾ എത്ര നുണ പറഞ്ഞാലും എത്ര വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചാലും ഈ കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.